ഹലോ, കിലുക്കം വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി മറ്റാരുമല്ല, നമ്മുടെ സീതപ്പഴം. സീതപ്പഴത്തിന് ഒരുപാട് പേരുകളുണ്ട് കേട്ടോ. സീതപ്പഴം, custard apple, shuger apple, ആത്തയ്ക്ക, ആത്തച്ചക്ക, അങ്ങനെ നീളുന്നു ഈ സുന്ദരിയുടെ പേര്. പച്ച ഇലകൾക്കടിയിൽ ഇവൻ നിന്ന് കഴിഞ്ഞാൽ മിക്കപ്പോഴും കാണാറില്ല. കിളികൾ കൊത്തി താഴെ ഇട്ട് കഴിഞ്ഞാണ് കാണുന്നത്. ഈ വർഷം എന്തോ നേരം തെറ്റി നമുക്കിവർ കുറച്ച് പേരുണ്ടായിട്ടുണ്ട്. ചേട്ടൻ രണ്ടു മൂന്ന് ദിവസമായി നോട്ടമിട്ട് നിർത്തിയിരിക്കുകയാണ് ഇവനൊന്ന് വിളയാനായിട്ട്. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവനെ അങ്ങ് പറിച്ചു. പറിക്കുന്ന സീനൊക്കെ ഒന്ന് കാണാം. നമ്മുടെ തോട്ടി നമുക്ക് ഭയങ്കര ഗുണപ്രദമാണെന്ന് പറഞ്ഞില്ലേ? കണ്ടോ, ഈ പപ്പായയും നമ്മുടെ അവിടെ ഉള്ളതാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ നമുക്ക് പപ്പായ മരങ്ങളൊക്കെ ഉണ്ടെന്നും നമ്മളതിൽ നിന്ന് പപ്പായ പറിക്കുമെന്നും കറികൾ വെക്കുമെന്നും ഷേക്ക് അടിക്കുമെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. പിന്നെ ഈ ഒരു ട്രേ നിറച്ച് ഞങ്ങൾക്ക് ആത്തയ്ക്ക പറിക്കുന്നുണ്ടേ. ദേ കണ്ടോ, ഈ തോട്ടി ഭയങ്കര ഗുണപ്രദമാണെന്ന് പറയാൻ കാരണം നമ്മൾ പറിക്കുന്ന ഒരു സാധനവും താഴേക്ക് പോവില്ല. പിന്നെ ആത്തച്ചക്ക ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണ് കേട്ടോ. പിന്നെ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയിൽ ഇവൻ ധാരാളമായി ഉണ്ടാകുമെന്നതാണ് സത്യം. നമ്മുടെ ഇവിടെ ഉള്ളത് നാടൻ സീതപ്പഴമാണ് കേട്ടോ. അല്ലാതെ ഹൈബ്രിഡ് ഉണ്ട്, ഒരെണ്ണം അര കിലോയൊക്കെ വരുന്നത്. അവനത്ര പിടിച്ചു കിട്ടാൻ പാടാണ്. ഈ പക്ഷേ ഈ സീതപ്പഴം എന്ന് പറയുന്നത് നല്ല രീതിയിൽ നമുക്ക് വിളവ് തരുന്ന സാധനമാണ്. അടികൂട്ടി മണ്ണൊക്കെ ഇളക്കി നല്ല രീതിയിൽ ഇതിൻ്റെ ഒരു തൈ വാങ്ങിച്ച് വളമൊക്കെ ഇട്ട് നടുവാണെന്നുണ്ടെങ്കിൽ വർഷത്തിൽ രണ്ട് പ്രാവശ്യം നമുക്ക് വിളവെടുക്കാം കേട്ടോ. മൊത്തത്തിൽ ഇത്രയും സാധനങ്ങളുണ്ടായിരുന്നു. എന്നും നമ്മൾ അടുക്കളയിലെ തട്ടിയും മുട്ടിയുമുള്ള ചട്ടിക്കഥകളും കറികളും ഒക്കെയല്ലേ കാണാറ്. ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ, നമുക്കുള്ള ഒരു വിളവ് കാണിക്കാമെന്ന് കരുതിയാണ് ഇതെടുത്തത് കേട്ടോ. ഏട്ടന് കൊലയെടുക്കാൻ പോകേണ്ടത് കൊണ്ട് ഏട്ടൻ്റെ വണ്ടിയിൽ വെക്കാതെ സാധനങ്ങളെല്ലാം എൻ്റെ വണ്ടിയിലെടുത്ത് വെച്ച് ആക്കിയിട്ടാണ് സാറ് പോയത്. ശ്വാസകോശ രോഗങ്ങൾക്കും രോഗപ്രതിരോധ ശക്തിക്കുമൊക്കെ പറ്റിയൊരു ഫ്രൂട്ടാണ് സീതപ്പഴം. പിന്നെ പൊതുവെ നല്ല സ്വീറ്റാണിത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് വളരെ പെട്ടെന്ന് തന്നെ പുഴുവായി പോകും. പിന്നീട് ചേട്ടായി ടാറ്റാ ബൈ ബൈ ഓക്കെ ഒക്കെ പറഞ്ഞങ്ങ് പോയി. പിന്നീട് നമ്മൾ നമ്മുടെ സാധാരണ പണികളിലൊക്കെ മുഖരിതമായി. ജോലിയുടെയൊക്കെ അവസാനം ഞാൻ കടയിലേക്ക് തന്നെ പോയി. ഇന്ന് മക്കൾ വീട്ടിലുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പോകുന്ന വീഡിയോ എടുക്കുന്നത് കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ആ ഓൾ ബട്ടൺ കൂടി ബെൽ ബട്ടൺ അമർത്താൻ മറന്നു പോവല്ലേ. എന്നാലേ എൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടത്തുള്ളൂ. Bye bye.